നമുക്ക് ചുറ്റും അപകടകാരികളായ ചില വ്യക്തികളുണ്ടെന്ന് chanakyan ഉറപ്പിച്ചു പറയുന്നു. അവരെ തിരിച്ചറിയാനും അവരിൽ നിന്ന് അകന്നു നിൽക്കാനും നമുക്ക് കഴിയണം. ചാണക്യൻ്റെ നീതിശാസ്ത്രമനുസരിച്ച് അസൂയാലുക്കളും സ്വാർത്ഥരുമായ വ്യക്തികളെ സ്വന്തം നന്മയെ കരുതി ഒഴിവാക്കണം. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിൽ പോലും അത്തരം ആളുകളോട് സഹായം ആവശ്യപ്പെടരുത്. കാരണം അത്തരം ആളുകൾ അത്യാഗ്രഹത്തിൻ്റെയും അസൂയയുടെയും കാര്യത്തിൽ നിങ്ങൾക്ക് ദോഷം ചെയ്യും. യഥാർത്ഥത്തിൽ അസൂയയുള്ള സ്വഭാവമുള്ളവർക്ക് ശരിയും തെറ്റും വേർതിരിച്ചറിയാൻ കഴിയില്ല. മറ്റുള്ളവരുടെ പുരോഗതിയിലും വിജയത്തിലും അവർ ഒരിക്കലും സംതൃപ്തരല്ല. ദുഷ്ടവും സ്വാർത്ഥവുമായ സ്വഭാവമുള്ള ആളുകൾ മറ്റുള്ളവരുടെ വിജയത്തിൽ അസൂയപ്പെടുകയും അവരെ വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അഹങ്കാരികളും ദുഷ്ടരുമായ വ്യക്തികളെ വിശ്വസിക്കുന്നതിനെതിരെ chanakyan ഉപദേശിക്കുന്നു. കാരണം അവർ ഒരിക്കലും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യില്ല, മാത്രമല്ല ദോഷം വരുത്തുകയും ചെയ്യാം. ഒരു എതിരാളി മുന്നിൽ നിന്ന് ആക്രമിക്കുമ്പോൾ ആ അക്രമത്തെക്കുറിച്ച് നമുക്ക് ജാഗ്രത പാലിക്കാൻ സാധിക്കും. എന്നാൽ ദയയില്ലാത്തവരും സ്വാർത്ഥരുമായവർ പിന്നിൽ നിന്നും ആക്രമിക്കും. അത്തരം വ്യക്തികളെ വിശ്വസിക്കരുത്. സ്വയം കേന്ദ്രീകൃതരായ ആളുകൾ ജീവിതത്തിൽ സ്വന്തം താൽപ്പര്യങ്ങൾ മാത്രം പരിഗണിക്കുകയും ആളുകളെ അവരുടെ സ്വാർത്ഥതയുടെ കളിപ്പാവകളാക്കുകയും ചെയ്യുന്നു. ഒരിക്കലും കോപിക്കുന്ന സ്വഭാവമുള്ള ഒരാളുമായി അടുപ്പമുണ്ടാക്കരുതെന്ന് chanakyan ഉപദേശിക്കുന്നു. മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രു കോപമാണ്. കോപം ഒരു വ്യക്തിയുടെ യുക്തിയും ഗ്രഹിക്കുന്നതിനുമുള്ള കഴിവിനെ ദുർബലപ്പെടുത്തുന്നു. കോപാകുലനായ ഒരു വ്യക്തി തന്നെയും മറ്റുള്ളവരെയും വേദനിപ്പിക്കും. കോപം ഒരു വ്യക്തിക്ക് ശരിയും തെറ്റും കാണാതിരിക്കാനും സ്വന്തം സംതൃപ്തിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കാരണമാകുന്നു. ഈ വ്യക്തികൾ എതിരാളികളെക്കാൾ അപകടകാരികളാണെന്നാണ് chanakyan ഉപദേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching this video. Tiny World Media.